നമസ്കാരം എല്ലാ മാന്യ സുഹൃത്തുക്കൾക്കും cinema cinema എന്ന യൂട്യൂബ് ചാനലിന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് നിങ്ങൾക്ക് മുമ്പിൽ വന്നിരിക്കുന്ന വീഡിയോ ഏതാണ് എന്നുള്ള കാര്യം നിങ്ങൾ ടൈറ്റിൽ കണ്ടപ്പോൾ ഏകദേശമായിട്ടുള്ള ഒരു ധാരണ കിട്ടിയിട്ടുണ്ടാവും. അതായത് മലയാളത്തിലെ അല്ലെങ്കിൽ ഇപ്പോഴത്തെ ഒരു അവസ്ഥ വെച്ചിട്ട് ഇന്ത്യൻ സിനിമയിലെ തന്നെ റീ റിലീസുകളുടെ രാജാവ് എന്ന് വേണമെങ്കിൽ നമുക്ക് mohanlal ഇനെ വിളിക്കാം. കാരണം അദ്ദേഹം ഇപ്പോൾ തുടർച്ചയായിട്ട് വലിയ ഒരു മാലപ്പടക്കം പോലെ കുറെ റീ റിലീസുകളുമായിട്ട് വരുന്നുണ്ട്. അത് നമ്മൾ ഇതിനെക്കുറിച്ച് ഏകദേശം ഒരു ഒരു ആറു മാസം മുമ്പ് ഈ ഒരു വാർത്തയുടെ ഒരു ബേസിക് കിട്ടിയപ്പോൾ തന്നെ നമ്മൾ ഇതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്തതാണ്. ഇപ്പോൾ കുറച്ചുകൂടി ആധികാരികമായിട്ടുള്ള കാര്യങ്ങളൊക്കെ പുറത്തു വരുന്നുണ്ട്. അദ്ദേഹത്തിന്റെ ആദ്യത്തെ ഒരു റീ റിലീസ് വലിയ വിജയമായി മാറി. അതിന്റെ ചുവട് പിടിച്ചിട്ടാണ് ബാക്കിയുള്ള വീഡിയോസൊക്കെ വരുന്നത്. അപ്പോൾ ആ ഒരു വിഷയവുമായി ബേസ് ചെയ്തിട്ടാണ് നമ്മൾ ഇന്ന് വീഡിയോ ചെയ്യുന്നത്. Mammootty യുടെയും റീ റിലീസുകളെ കുറിച്ചുള്ള ഒരു വീഡിയോ അല്ലെങ്കിൽ വാർത്തകൾ നമ്മൾ ഈ ഒരു വീഡിയോയിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഡയറക്റ്റ് വീഡിയോയിലേക്ക് കടക്കാം. അതിനു മുമ്പ് ചെറിയൊരു റിക്വസ്റ്റ്, നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നത്, അതല്ല ഇനിയും നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത വ്യക്തിയാണ് എന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ ശ്രമിക്കുക. ഇത് പൂർണ്ണമായിട്ട് ഒരു സിനിമ ബേസ് ചെയ്തിട്ടുള്ളൊരു ചാനലാണ്. സിനിമയെ സ്നേഹിക്കുന്ന ആർക്ക് വേണമെങ്കിലും ധൈര്യമായിട്ട് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാവുന്നതാണ്. ഇപ്പോൾ ഒരു ഓഫർ ഉണ്ട്, ഫ്രീ ആയിട്ട് സബ്സ്ക്രൈബ് ചെയ്യാം. ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ചിലപ്പോൾ നിങ്ങൾ എനിക്ക് കാശ് തരേണ്ടി വരും. അപ്പോൾ എന്തിനായാലും ഇപ്പോൾ ഓൾറെഡി ചെയ്യാത്ത ആളുകളൊക്കെ പോയി ചെയ്തേക്കുക. അപ്പോൾ നമുക്ക് ആ കാര്യത്തിലേക്ക് കടക്കാം. അതായത് mohanlal ഇനെ സംബന്ധിച്ച് നോക്കുന്ന സമയത്ത് ഇപ്പോൾ സ്ഥിരം പറഞ്ഞു പറഞ്ഞു പറഞ്ഞ് അതൊരു ക്ലീഷേ സെറ്റപ്പായി മാറി എന്നുണ്ടെങ്കിലും തുടർച്ചയായിട്ട് പരാജയങ്ങളിൽപ്പെട്ട് വലിയ ഒരു പ്രതിസന്ധിയിൽ നിൽക്കുന്ന mohanlal എന്നുള്ളൊരു വാക്ക് നമ്മൾ സ്ഥിരമായിട്ട് ഉപയോഗിക്കാറുണ്ട്. അത് കേൾക്കുമ്പോൾ ഫാൻസുകാർക്കൊക്കെ വലിയ ചൊറിച്ചിലുണ്ടാവാറുണ്ട്. പക്ഷെ അതാണ് സത്യം. എന്നിരുന്നാൽ പോലും അവരിടയ്ക്ക് വന്നിട്ട് ഓരോ ചൊറിച്ചിൽ കേൾക്കാം. നേര് അപ്പോൾ ഈ ഇടയ്ക്ക് ഇറങ്ങിയതല്ലേ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. നേര് ഈ ഇടയ്ക്ക് ഇറങ്ങിയതാണ്. പക്ഷെ നേര് എന്ന് പറയുന്ന സിനിമയുടെ സക്സസിന്റെ തൊണ്ണൂറ്റി ഒൻപത് ശതമാനവും അതിന്റെ സംവിധായകൻ തിരിച്ചു കൊണ്ടുപോയി. അപ്പൊ ബാക്കി വരുന്ന ഒരു ശതമാനം മാത്രം mohanlal ഇന് കിട്ടിയിട്ട് കാര്യമില്ല. മാത്രവുമല്ല അത്രയധികം വൻ പരാജയങ്ങൾക്കിടയിൽ ഇതുപോലൊരു ഹിറ്റ് ഉണ്ടാക്കുക, അതിനുശേഷം വന്ന പടം അതിലും വലിയൊരു പരാജയമായിട്ട് മാറുക എന്ന് പറയുമ്പോൾ പൊതുവെ ആ ഒരു ഹിറ്റ് അവിടെ താഴ്ന്നു പോകുമെന്നുള്ളതാണ് സത്യം. സാധാരണ രീതിയിൽ mohanlal ഇന്റെ ആയാലും Mammootty യുടെ ആയാലും ഇത്രയും നാളത്തെ കരിയർ എടുത്ത് നോക്കുന്ന സമയത്ത് അവർക്ക് ഈ പറഞ്ഞ മാതിരി ശ്രീനിവാസൻ മറ്റേ പടത്തിൽ പറഞ്ഞ മാതിരി തുടർച്ചയായിട്ട് വലിയ ഹിറ്റുകളുടെ ഒന്നും ആവശ്യമില്ല. ഒരു നാലോ അഞ്ചോ കൊല്ലം കൂടുമ്പോൾ ഒരു ഹിറ്റ് അത് മതി. പിന്നെ ആ ഒരു ഹിറ്റിന്റെ പേരിൽ പിന്നെയും പോക്കുള്ള ഒരു നാലഞ്ച് കൊല്ലം എന്ന് അദ്ദേഹം ആ ഒരു സിനിമയിൽ പറയുന്നുണ്ട്. നമ്മുടെ ഉദയനാണ് താരത്തിലാണോ അതോ അതിന്റെ രണ്ടാം ഭാഗത്തിലാണോ എന്തോ അതിങ്ങനെ ഒരു ഡയലോഗ് ഉപയോഗിക്കുന്നുണ്ട്. അത് സത്യമാണ്, mohanlal ഇനെ ഉദ്ദേശിച്ചിട്ട് എഴുതിയൊരു കാര്യം കൂടി തന്നെയാണ്. അപ്പൊ എന്ത് തന്നെയാലും ആ ഒരു സംഭവത്തിലാണ് ഇപ്പോൾ mohanlal നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ഫാൻസുകാർക്ക് നേര് എന്ന് പറയുന്ന സിനിമ ഇറങ്ങുന്നതിന് മുമ്പ് ആഘോഷിക്കാനുണ്ടായ ഒരേ ഒരു വകുപ്പ് എന്ന് പറയുന്നത് സ്ഫടികം എന്ന് പറയുന്ന സിനിമയുടെ റീ റിലീസ് ആയിരുന്നു. സത്യത്തിൽ ഈ റീ റിലീസ് എന്ന് പറയുന്ന സംഭവം ആദ്യമായിട്ട് ആദ്യമായിട്ടെന്നല്ല, നമ്മുടെയൊക്കെ ചെറുപ്പകാലത്ത് പല സിനിമകളും അങ്ങനെ റീ റിലീസിന് വന്നിട്ടുണ്ട്. അതൊക്കെ വലിയ ഹിറ്റുകളായ കാര്യങ്ങളെ പറ്റി നമ്മൾ കേട്ടിട്ടുണ്ട്. Mammootty ആരാധകർ ഇപ്പൊ കമന്റ് ചെയ്യുമായിരിക്കും ഞങ്ങളാരും അങ്ങനെ റീ റിലീസിന് വരില്ല എന്നുള്ളത്. നിങ്ങൾക്ക് അങ്ങനെ കമന്റ് ചെയ്യണമെന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങളുടെ മാതാപിതാക്കന്മാരോടൊന്ന് ചോദിച്ചു നോക്കുക, Mammootty യുടെ ഏതെങ്കിലും പടം വന്നിട്ടുണ്ടോ എന്ന്. അപ്പൊ അവര് പറഞ്ഞു തരും വന്നിട്ടുണ്ട് മോനെ എന്ന്. അപ്പൊ അതൊന്ന് മനസ്സിലാക്കി വെക്കുക. അപ്പൊ എല്ലാവരും ഈ റീ റിലീസുമായിട്ട് വന്നിട്ടുണ്ട്. ഇപ്പൊ mohanlal മാത്രമാണ് മലയാളത്തിൽ വന്നത് എന്നുള്ളതാണ് സത്യം. അതിനു മുമ്പ് Mammootty സ്ഥിരമായിട്ട് റീ റിലീസുകൾ ചെയ്തിട്ടുണ്ട്. എൺപതുകളിലേക്ക് പടങ്ങൾ തൊണ്ണൂറുകളിൽ ഇറക്കി റീ റിലീസ് ചെയ്തിട്ടുണ്ട്. അപ്പോഴൊക്കെ വിജയമായിട്ടുമുണ്ട്. ഈ ഒരു ട്രെൻഡ് നമ്മുടെ ഈ ഒരു ജനറേഷനിൽ അല്ലെങ്കിൽ നമ്മുടെ ഈ ഒരു കഴിഞ്ഞ ഒരു പത്ത് കൊല്ലത്തിനിടയിൽ ആദ്യമായിട്ട് ഞാൻ കേൾക്കുന്നത് നമ്മുടെ എന്തുട്ടാ ഭാഷ എന്ന് പറയുന്ന സിനിമ റീ റിലീസ് ചെയ്യുന്ന സമയത്താണ്. അന്ന് പെരുമ്പാവൂർ ഇ വി എമ്മിൽ ഫസ്റ്റ് ഡേ ഫസ്റ്റ് ഷോ പോയി കണ്ട ആളാണ് ഞാൻ. കാരണം ഭാഷ എന്ന് പറയുന്ന സിനിമ കണ്ട് എന്താ പറയാ, ഒരു ആദ്യമായിട്ട് കണ്ടത് എന്നാണോ അന്ന് മുതൽ രജനീകാന്ത് ഫാനായ മാറിയ വ്യക്തിയാണ് ഞാൻ. ഇപ്പൊ ഏകദേശം ആ അതിനുശേഷം ഏകദേശം ഒരു നൂറോ ഇരുന്നൂറോ പ്രാവശ്യം ഭാഷ കണ്ടിട്ടുണ്ടാവും. എപ്പോ ടി വി വെക്കുമ്പോൾ ആ സിനിമയുടെ എന്തെങ്കിലും ഒരു ഭാഗം കണ്ടിട്ടുണ്ടെങ്കിൽ അത് തീരാതെ, ആ സിനിമ തീരാതെ പിന്നീട് അവിടെ നിന്ന് എണീക്കാറില്ല. അത്ര ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള, അല്ലെങ്കിൽ ഇന്നും ആരാധകരെ പിടിച്ചിരുത്താൻ കഴിവുള്ള, ഇന്നത്തെ ജനറേഷനെയും പിടിച്ച രജനീകാന്ത് ഫാനാക്കി മാറ്റാനുള്ള കഴിവുള്ള ഒരു സിനിമയാണ് ഭാഷ. അപ്പൊ ആ സിനിമയുടെ റീ റിലീസ് വരുമ്പോൾ നമ്മൾ അത്രയും കാലം സ്വപ്നം പോലെ കണ്ടു നടന്ന ആ ഒരു സിനിമ തിയേറ്ററിൽ കാണാനായിട്ടുള്ള ഒരു ഓഫർ വന്നപ്പോൾ പോയി കണ്ടു എന്നുള്ളത് സത്യമാണ്. ആ ഓഫർ തന്നെയായിരുന്നു നമ്മുടെ സ്ഫടികം ഇറങ്ങിയപ്പോഴും. ഇതേപോലെ തന്നെ mohanlal ആരാധകരെ വളരെയധികം സന്തോഷിപ്പിച്ചിട്ടുള്ള, എല്ലാ കാലത്തും സന്തോഷിപ്പിച്ചിട്ടുള്ള ഒരു സിനിമ തന്നെയാണ് സ്ഫടികം എന്ന് പറയുന്ന സിനിമ. പലരും പല പ്രാവശ്യം നൂറ് നൂറ്റമ്പത് പ്രാവശ്യമൊക്കെ ടി വിയിൽ കണ്ട ആളുകൾ തന്നെയായിരിക്കും. പക്ഷെ അതൊന്നും സ്ക്രീനിൽ കാണാൻ അവർക്ക് യോഗം കിട്ടിയിട്ടുണ്ടാവില്ല. അപ്പോൾ അങ്ങനെയുള്ളവരെ തൃപ്തിപ്പെടുത്താൻ വേണ്ടിയാണ് ആ സിനിമ വന്നത്. ഞാൻ അന്ന് സ്ക്രീനിൽ കണ്ട ആളായതുകൊണ്ട് ഞാൻ രണ്ടാമത് ഇറങ്ങിയപ്പോൾ സ്ക്രീനിൽ കണ്ടിരുന്നില്ല. നമ്മൾ അതിന്റെ വീഡിയോ റിവ്യൂ ഇട്ടതുമില്ല. കാരണം നമ്മൾ ഒരു പ്രാവശ്യം അത് സ്ക്രീനിൽ എക്സ്പീരിയൻസ് ചെയ്തതാണ് അത് ആ കാലഘട്ടത്തിൽ. പിന്നീട് അതേ കഥ ഭാഷ പോലെയല്ല, മലയാളത്തിൽ നമ്മൾ സ്ഥിരമായിട്ട് ഇപ്പൊ ഇത് ഏകദേശം നൂറ്റമ്പതൊന്നും പോരാ, ആയിരം പ്രാവശ്യമെങ്കിലും നമ്മുടെ ഈ ജീവിതത്തിനിടയിൽ നമ്മൾ ടി വിയിൽ കണ്ടിട്ടുണ്ടാവും ഈ സ്ഫടികം എന്ന് പറയുന്ന സിനിമ. പിന്നെയും അത് കാശ് കൊടുത്ത് കാണേണ്ട കാര്യമില്ല എന്ന് തോന്നിയിട്ട് അന്ന് ഞാൻ കണ്ടില്ല. ആ ഒരു അവസ്ഥ എന്ന് തന്നെയാലും അത് അത് തിയേറ്ററിൽ കാണാത്ത ആളുകൾക്ക് ആ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ടാവും. അവർ ആ ഒരു വലിയ എനർജിയോട് കൂടി തന്നെ പോയി കണ്ടിട്ടുണ്ടാവും. എന്നാൽ അതിനുശേഷം ഇപ്പോൾ ആ ഒരു തുടർച്ചയായിട്ട് സിനിമകൾ, ഇപ്പോൾ അടുത്തത് ദേവദൂതൻ വരാൻ പോകുന്നു. ദേവദൂതൻ ഈ ആഴ്ചയോ അടുത്ത ആഴ്ചയോ മറ്റോ ആണ് റിലീസ് വരാൻ പോകുന്നത്. ഈ ആഴ്ചയാണെന്ന് തോന്നുന്നു. ദേവദൂതൻ എന്ന് പറയുന്ന സിനിമയ്ക്ക് സ്ഫടികം എന്ന് പറയുന്ന സിനിമയുടെ ആ ഒരു മാർക്കറ്റ് വാല്യൂ കിട്ടണമെന്നില്ല. ദേവദൂതന്റെ സംഭവം എന്തായിരുന്നു എന്ന് വെച്ചാൽ, ദേവദൂതൻ മികച്ച സിനിമയായിരുന്നു. അന്നത്തെ കാലത്ത് വളരെയധികം അഭിപ്രായം കിട്ടിയ സിനിമയായിരുന്നു. മികച്ച ബാക്ക്ഗ്രൗണ്ട് സ്കോർ ആയിരുന്നു, മികച്ച ഗാനങ്ങളായിരുന്നു, എല്ലാം കൊണ്ടും മികച്ച നിന്ന ആ ഒരു സിനിമ തിയേറ്ററിൽ അന്ന് വളരെ ദയനീയമായിട്ട് പരാജയപ്പെട്ടു പോയി. എനിക്ക് തോന്നുന്നു ഓണം സീസണിലോ മറ്റോ ആണ് ആ സിനിമ റിലീസ് ചെയ്തത്. കണ്ടവരെല്ലാം നല്ല അഭിപ്രായം പറഞ്ഞ സിനിമയായിരുന്നിട്ട് പോലും ആ സിനിമ തിയേറ്ററിൽ വിജയിക്കാതെ പോയി. അന്ന് വേറെ ഏതൊക്കെയോ സിനിമകൾ ഹിറ്റായി മാറി, ഞാൻ ഓർക്കുന്നുണ്ട് ആ സമയം. പക്ഷെ ഏതാണ് കൂടെയുള്ള പടം എന്നൊന്നും ഓർക്കുന്നില്ല. അപ്പൊ എന്തെങ്കിലും ആ ഒരു സംഭവം ഒരു പരാ വലിയ അഭിപ്രായം കിട്ടിയിട്ട് പരാജയപ്പെട്ടു പോയ സിനിമയെ വീണ്ടും റീ റിലീസ് ചെയ്യിപ്പിച്ച് ലാഭത്തിലേക്ക് ആക്കാനുള്ള ശ്രമമാണ് ഇപ്പോൾ നടക്കുന്നത്. യഥാർത്ഥത്തിൽ ഇതുവരെയുള്ള റീ റിലീസ് ഹിറ്റുകളെല്ലാം തന്നെ സംഭവിച്ചിരിക്കുന്നു പഴയ കാലത്ത് വലിയ ഹിറ്റുകളായി മാറിയ, അല്ലെങ്കിൽ ഒരു ഒരു ട്രെൻഡ് സെറ്ററായിട്ട് അല്ലെങ്കിൽ ഒരു ഗെയിം ചേഞ്ചറായിട്ട് നിന്ന സിനിമകളെ വീണ്ടും റീ റിലീസ് ചെയ്യിപ്പിക്കുമ്പോൾ ഇന്നത്തെ യുവതലമുറയ്ക്ക് അത് സ്ക്രീനിൽ എക്സ്പീരിയൻസ് ചെയ്യാൻ വേണ്ടി അവർ വീണ്ടും കയറുമ്പോഴാണ് ഈ സിനിമകളെല്ലാം സാമ്പത്തികമായിട്ട് വിജയിച്ചത്. അല്ലാതെ പണ്ട് കാലത്ത് ആരും കണ്ടില്ല, അത് നല്ല പടമായിരുന്നു, പക്ഷെ ആരും കണ്ടില്ല, അതുകൊണ്ട് ഈ പ്രാവശ്യം റിലീസ് ചെയ്ത് എല്ലാവരും കാണട്ടെ എന്ന് പറഞ്ഞ് ഇറക്കിയാൽ ആളുകൾ കാണാനായിട്ട് തിയേറ്ററിൽ പോകുമോ എന്നുള്ളത് എനിക്ക് സംശയമാണ്. കാരണം തിയേറ്ററിൽ മാത്രമല്ലല്ലോ ഈ സിനിമ ആൾക്കാർ നല്ലതാണ് എന്ന് തിരിച്ചറിഞ്ഞ് ചാനലുകളിൽ വന്നപ്പോഴാണ്. ചാനലുകളിൽ വന്നപ്പോൾ കുറെ ആളുകൾ ആ സിനിമ കാണുകയും എല്ലാവർക്കും അവരെ അത് തിയേറ്ററിൽ കാണാത്തതിന്റെ ഒരു ഇത് പറയുകയൊക്കെ ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ ആ ഒരു സംഭവം വീണ്ടും സക്സസ് ആക്കി എടുക്കാൻ പറ്റുമെന്ന് കരുതി ചെയ്യുന്ന റിലീസിംഗ് ആണിത്. എന്ത് തന്നെയാലും അതിന് വലിയ സ്കോപ്പ് ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. നമുക്ക് കാത്തിരിക്കാം, വലിയ താമസമില്ലാതെ അതിന്റെ റിസൾട്ട് അറിയാൻ പറ്റും. എന്നാൽ അതിനുശേഷം അടുത്ത മാസം അടുത്ത മാസം പതിനേഴാം തീയതിയോ മറ്റോ മറ്റൊരു mohanlal സിനിമ റീ റിലീസിനെത്തുന്നുണ്ട്. അത് വേറെ ഒന്നുമല്ല, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, മണിച്ചിത്രത്താഴ് എന്ന് പറയുന്ന സിനിമ. മണിച്ചിത്രത്താഴ് നോക്കിക്കോ, നിങ്ങൾ ഈ റീ റിലീസ് ഹിസ്റ്ററിയിലെ വലിയൊരു റെക്കോർഡ് സൃഷ്ടിക്കാൻ പോണ സിനിമയായിരിക്കും മണിച്ചിത്രത്താഴ് എന്ന് പറയുന്ന സിനിമ. അതും ഈ പറഞ്ഞ പോലെ തന്നെ അന്നത്തെ കാലത്ത് ഞാൻ തിയേറ്ററിൽ അനുഭവിച്ച സിനിമയാണ്. തിയേറ്ററിൽ കാലടി ജവഹറിൽ ഇരുന്ന്, അന്ന് ജവഹർ സി ക്ലാസ് തിയേറ്ററാണ്, ജവഹർ അല്ല, എന്തൊട്ടാണ് പൂട്ടിപ്പോയത്, വിക്ടറി വിക്ടറി തിയേറ്ററിൽ. വിക്ടറിയൊക്കെ ഇപ്പൊ അവിടെ രണ്ടും മൂന്നും സൂപ്പർ മാർക്കറ്റുകളൊക്കെ ആയിട്ട് മാറി. അപ്പൊ എന്തിനേലും പഴയ വിക്ടറി തിയേറ്ററിൽ അന്ന് ഇരുന്ന് കണ്ട വ്യക്തിയാണ് ഞാൻ. അതിനുശേഷം ഈ പറഞ്ഞ മാതിരി ഒരു ആയിരം പ്രാവശ്യമെങ്കിലും തിയേറ്ററിൽ ചാനലിൽ വന്നപ്പോൾ ഇരുന്ന് കണ്ടിട്ടുണ്ടാവും. പണ്ട് നേരത്തെ നമ്മൾ ഭാഷയെ പറ്റി പറഞ്ഞ പോലെ തന്നെ എപ്പോഴൊക്കെ ഈ സിനിമയുടെ സീനുകൾ വരുന്നു അന്നൊക്കെ ഞാനിരുന്ന് കാണാറുള്ള സിനിമയാണ്. തീർച്ചയായിട്ടും ആ ഒരു എക്സ്പീരിയൻസ്, അല്ലെങ്കിൽ അന്ന് തിയേറ്ററിൽ കാണാൻ പറ്റാതെ പോയ ആളുകൾക്ക് ഈ സിനിമ വീണ്ടും തിയേറ്ററിൽ കാണാനായിട്ടുള്ള ഒരു ഓപ്ഷനായിട്ട് ആളുകൾ ആ ഒരു സിനിമയെ തിരഞ്ഞെടുത്തേക്കാം. ഭാഷയ്ക്ക് സംഭവിച്ച ഹിറ്റ് പോലെ, അല്ലെങ്കിൽ നമ്മുടെ ഇതിന് സ്ഫടികത്തിന് കിട്ടിയ പോലെ ഒരു ഹിറ്റ് പോലെ ഇതും ഒരു ഹിറ്റായി മാറിയേക്കാം റീ റീ റിലീസ് കാര്യത്തിൽ, വീണ്ടും റിലീസ് ചെയ്യുന്ന കാര്യത്തിൽ. അല്ലാതെ എനിക്ക് തോന്നുന്നില്ല പഴയ പരാജയപ്പെട്ട ചിത്രം ഇപ്പോൾ കൊണ്ടുവന്നിട്ട് വിജയിപ്പിച്ചെടുക്കാൻ സാധിക്കുമെന്ന്. എന്ത് തന്നെയാലും ആ ഒരു സിനിമ വലിയ ഹിറ്റായിട്ട് മാറുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഇതുപോലെ Mammootty സിനിമകളെ കുറിച്ചും ഇപ്പോൾ പറഞ്ഞു കേൾക്കുന്നുണ്ട്. പല പല പേരുകൾ, കോട്ടയം കുഞ്ഞച്ചന്റെ പേരുകളാണ് പറഞ്ഞു ആദ്യമായിട്ട് ഏറ്റവും കൂടുതലായിട്ട് കേൾക്കുന്നത്. കോട്ടയം കുഞ്ഞച്ചൻ കൊണ്ടുവരികയാണ് എന്നുണ്ടെങ്കിൽ കോട്ടയം കുഞ്ഞച്ചൻ ഹിറ്റായി മാറാനുള്ള സാധ്യത വളരെ വലുതാണ്. കാരണം ഈ പറഞ്ഞ മാതിരി തന്നെ പണ്ട് വലിയ ഹിറ്റായി മാറിയ കോട്ടയം കുഞ്ഞച്ചൻ ഇറങ്ങുന്ന സമയത്ത് എനിക്ക് തിയേറ്ററിൽ കാണാൻ പറ്റാതെ പോയ ഒരു സിനിമയാണ്. കാരണം ആ ഒരു ടൈമിൽ നമ്മൾ തിയേറ്ററിൽ കണ്ടിട്ടുണ്ടെങ്കിൽ തന്നെ ഓർമ്മയൊന്നും കിട്ടാത്ത കാലഘട്ടമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു സിനിമ വരികയാണ് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ തിയേറ്ററിൽ പോയി കാണാനായിട്ട് ആഗ്രഹിക്കുമെന്നുള്ളൊരു കാര്യത്തിൽ ഒരു സംശയമില്ല. മറ്റൊരു പേര് പറഞ്ഞു കേൾക്കുന്നത് രാജമാണിക്യം എന്ന് പറയുന്ന സിനിമയുടെ പേരാണ്. തീർച്ചയായിട്ടും ഒരു കാര്യം ഉറപ്പിച്ച് പറയാൻ സാധിക്കും, രാജമാണിക്യം ഇപ്പോഴും തിയേറ്ററുകൾ ചാനലുകളിലൊക്കെ വരുമ്പോൾ ആൾക്കാരിന്ന് കാണുന്നുണ്ട്. പക്ഷേ Mammootty ചിത്രങ്ങൾ റീ റിലീസിന് വരികയാണ് എന്നുണ്ടെങ്കിൽ രാജമാണിക്യം ആ ഒരു ലിസ്റ്റിൽ പെടുകയാണ് എന്നുണ്ടെങ്കിൽ Mammootty സിനിമകളുടെ റീ റിലീസ് ഹിസ്റ്ററി മാറ്റിമറിക്കാൻ പോകുന്ന ഒരു സിനിമയായിരിക്കും രാജമാണിക്യം. അത് തിയേറ്ററിൽ അന്ന് തിയേറ്ററിൽ ഐനിക്കലിലാണ്, ചാലക്കുടി ഐനിക്കലിലാണെന്ന് തോന്നുന്നു ഞാൻ കണ്ടത്, ഓർക്കുന്നില്ല, അത് ഐനിക്കലിൽ തന്നെയാണെന്നാണ് എൻ്റെ ഓർമ്മ. അപ്പോൾ ആ ഒരു എക്സ്പീരിയൻസ് ഞാൻ കാണുന്നത് പത്ത് നാൽപ്പത് ദിവസം കഴിഞ്ഞതിന് ശേഷമാണ്. അന്ന് കണ്ട ഓളം അല്ലെങ്കിൽ അന്ന് കണ്ട തിരക്ക് എൻ്റെ മനസ്സിൽ നിന്ന് ഇപ്പോഴും പോയിട്ടില്ല. നമ്മളൊരു അത് ഇന്നത്തെ യുവാക്കൾക്ക് ഒരിക്കലും എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റാത്ത ഒരു കാര്യമാണ്. പത്ത് മുപ്പത് നാൽപ്പത് ദിവസം കഴിയുമ്പോഴും തിയേറ്ററിന്റെ അകത്ത് ഇങ്ങനെ അകത്തോട്ട് കയറാൻ പറ്റാത്ത രീതിയിൽ മതിൽ മതിൽക്കെട്ടിനകത്ത് നിറച്ചും ആൾക്കാർ തിങ്ങി നടക്കുക, തിയേറ്ററിന്റെ കോമ്പൗണ്ടിന് പുറത്തുള്ള ഏരിയകളിൽ പോലും ആൾക്കാർ ഇങ്ങനെ കൂട്ടം കൂടി നിൽക്കുക, അതൊന്നും ഇനി ഒരിക്കലും സംഭവിക്കാൻ പോകുന്നില്ല ഓൺലൈൻ ബുക്കിംഗ് ഒക്കെ വന്നതിന് ശേഷം. അപ്പോൾ അന്നത്തെ കാലത്ത് അത് അനുഭവിച്ചിട്ടുള്ള സിനിമകൾ അപൂർവം ചില സിനിമകളിൽ പെട്ടാണ് രാജമാണിക്യം. നമ്മൾ നേരിട്ട് കണ്ട അനുഭവമാണ് അതൊക്കെ. അതൊന്നുകൂടി തിയേറ്ററിൽ കാണണമെന്നൊക്കെ ഒരു ആഗ്രഹം എനിക്കുമുണ്ട്, നിങ്ങൾക്കുമുണ്ട്, എല്ലാവർക്കും ഉണ്ട്. അപ്പൊ അതുപോലുള്ള സിനിമകളൊക്കെ വരികയാണ് എന്നുണ്ടെങ്കിൽ വലിയ ഹിറ്റുകളായിട്ട് മാറിയേക്കാം. അല്ലാതെ എനിക്ക് തോന്നുന്നില്ല ദേവദൂതൻ ഒരു ഈ പറഞ്ഞ മാതിരി നാല് കോടി അഞ്ച് കോടിയൊക്കെ കളക്ഷൻ കിട്ടി അതൊരു സാമ്പത്തിക വിജയമാക്കി മാറ്റിയെടുക്കാൻ സാധിക്കുന്നത്. ഏറ്റവും വലിയ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് എച്ച് ഡി ക്വാളിറ്റി ഫോർ കെയിലേക്ക് മാറ്റണമെന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു കോടി രൂപയോളം ചെലവ് വരുന്നുണ്ട്. അപ്പൊ അത് വെച്ചിട്ട് അത് ഓടി കിട്ടുക എന്ന് പറയുന്നത് നിസ്സാര കാര്യമല്ല. ഒരു കോടി രൂപയ്ക്ക് ഇന്ന് പുതിയൊരു പടം പിടിക്കാം, വേണമെങ്കിൽ ഒരു ചെറിയൊരു പടം, അല്ലാണ്ട് വലിയ പടമൊന്നുമല്ല, mohanlal വെച്ചിട്ടുള്ള പടമൊന്നുമല്ല, ചെറിയൊരു പടം പിടിച്ചിട്ട് പുതിയൊരു പടമായിട്ട് വേണമെങ്കിൽ റിലീസ് ചെയ്യിപ്പിക്കാം. പക്ഷെ പഴയ സിനിമ എടുത്ത് റീ റിലീസ് ചെയ്യിപ്പിച്ച് ഇത്രയും കാശ് മുടക്കി റീ റിലീസ് ചെയ്യിപ്പിച്ചിട്ട് അത് വിജയിക്കുമോ ഇല്ലയോ എന്നുള്ളതാണ് മറ്റൊരു വലിയ ചോദ്യമായിട്ട് വരുന്നത്. കാത്തിരിക്കാം, എന്തായിരിക്കും സംഭവിക്കുക എന്നുള്ളത് കണ്ടു തന്നെ അറിയേണ്ടതാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ രേഖപ്പെടുത്തുമെന്ന് വിശ്വസിക്കുന്നു. അതുപോലെ ഇനിയും റീ റിലീസിന് വരണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന സിനിമകൾ അത് ഏതെങ്കിലും ഉണ്ടെങ്കിൽ താഴെ ഒന്ന് രേഖപ്പെടുത്തിയാൽ കൊള്ളാം. നന്ദി, നമസ്കാരം.